പ്രൊഫസർ tj ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം നൽകിയവരെ അന്വേഷിച്ച NIA. Mattannur ബേരത്ത് അന്വേഷണ സംഘം വീണ്ടും പരിശോധന നടത്തി. സവാദ് അറസ്റ്റിലായതോടെ ഒളിവിലായ സഹായി റിയാസിനെയും പ്രാദേശിക SDPI നേതാക്കളെയും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മട്ടന്നൂരിലെത്തുന്നതിന് മുൻപ് സവാദ് താമസിച്ച വളപട്ടണത്തും വിളക്കോടും പ്രാദേശിക സഹായം നൽകിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്.
ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ കഴിയാൻ സവാദിന് പ്രാദേശിക സഹായം ലഭിച്ചുവെന്ന കാര്യം NIA സ്ഥിരീകരിച്ചിരുന്നു. മട്ടന്നൂരിനടുത്ത പരിയാരം ഭേരത്ത് സവാദിന് ജോലി തരപ്പെടുത്തി നൽകിയതിലും ദുരൂഹതകൾ ബാക്കിയാണ്. റിയാസ് എന്ന പ്രാദേശിക SDPI പ്രവർത്തകനാണ് സവാദിന് മട്ടന്നൂരിൽ ജോലി തരപ്പെടുത്തി നൽകിയത്. ഇയാളെ കേന്ദ്രീകരിച്ച് NIA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സവാദ് അറസ്റ്റിലായതിനു തൊട്ടു പിന്നാലെ റിയാസ് ഒളിവിലായി. ഇയാൾ കേരളത്തിൽ നിന്നും കടന്നതായാണ് സൂചന. റിയാസിനെ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം മട്ടന്നൂർ കുംഭം മൂലയിലെത്തിയിരുന്നു. പ്രദേശത്തെ പ്രാദേശിക SDPI പ്രവർത്തകരും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. മട്ടന്നൂർ ഭേരത്ത് സവാദ് താമസം മാറ്റുന്നതിന് മുൻപ് ഇരട്ടി വിളക്കോടാണ് താമസിച്ചിരുന്നത്. ഇവിടെ വാടക വീട് നൽകിയ ഉടമയെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. വളപട്ടണം മന്നയിൽ 5 വർഷം സവാദ് കഴിഞ്ഞിരുന്നതായും ഇവിടെയുള്ള ഫ്രൂട്ട്സ് കടയിൽ ജോലി ചെയ്തിരുന്നതായും പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കടയുടമയെ കേന്ദ്രീകരിച്ചും സംഘം അന്വേഷണം നടത്തുന്നു. കഴിഞ്ഞ 13 വർഷങ്ങൾക്കിടയിൽ പ്രതിക്ക് ഒളിവിൽ കഴിയാൻ ആരുടെയൊക്കെ സഹായം ലഭിച്ചു എന്നതാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. എവിടെ നിന്നൊക്കെ സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യവും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നു. Reporter Arjun Kalyad, in reporter, Kannur.